Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഏറ്റവും അടുത്ത ബന്ധുവിൽ നിന്നും വളരെ ആദരവോടുകൂടി കണ്ടിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൽ നിന്നും ലൈംഗിക അതിക്രമണം നേരിട്ട malappuram ജില്ലയിലെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ ഉള്ളുപൊള്ളുന്ന അനുഭവങ്ങളാണ്. വിസാൽ മീഡിയക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഈ ഒരു പെൺകുട്ടി തൻ്റെ ദുരനുഭവം പങ്കുവച്ചത്.
ഉസ്താദ് നബിദിനത്തിൻ്റെ ടൈമിൽ ക്ലീനിങ് ചെയ്യാണ്ട് ഞാൻ നല്ല ആക്റ്റീവ് ആയിരുന്നു ആ സമയത്ത്.
ഉം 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 ഉം
അപ്പോൾ ക്ലീനിങ് ചെയ്യാണ്ട് ഞാൻ ലീഡറായിരുന്നു മദ്രസയിൽ.
ഉം
അപ്പോൾ എല്ലാവരും വരണം, അവളെയും വിടുണ്ടു എന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു എല്ലാവരും പോകുന്നല്ലേ നീയും പൊക്കോന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടു. എല്ലാവരും ഉണ്ടാവുമല്ലോ ആ ഒരു ഇതിൽ ഉമ്മയെ വിട്ടു. ഞാൻ പോകണ്ടെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ ഉമ്മ പറഞ്ഞു പൊക്കോ, എല്ലാവരും ഉള്ളതല്ലേ പൊക്കോ എന്നുള്ള രീതിയിൽ. നബിദിനല്ലേ നമ്മളതിലുണ്ടല്ലോ മദ്രസ വൃത്തിയാക്കണമെങ്കിൽ ഭയങ്കര പ്രതിഫലമുള്ള കാര്യമാണ് ആ ഒരു ഇതിൽ അങ്ങനെ വിട്ട്.
ഉം ഉം
അങ്ങനെ വിട്ടതിന് ശേഷം അവിടെ ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അതായത് മദ്രസയിൽ നിന്ന് ഇങ്ങനെ കയറി ചെല്ലണ സമയത്ത് ഉസ്താദിന് കാണാൻ പറ്റും മേലെ നിന്ന് വരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ ഉള്ളത്.
ഉം
അത് ആളെൻ്റെ അടുത്ത് പറഞ്ഞു മേലേക്ക് കയറി വാ, എല്ലാവരും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മേലേക്ക് കയറിയപ്പോൾ ആരെയും ചെരുപ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ചെരുപ്പ് ഊരി വെക്കുമല്ലോ നമ്മൾ കയറുമ്പോൾ. എനിക്കിങ്ങനെ ഡൗട്ട് തോന്നി. അപ്പോൾ എൻ്റെ അടുത്ത് അല്ല എല്ലാവരും നിന്നെ പേടിപ്പിക്കാൻ നിൻ്റെ അകത്ത് ഇരിക്കരുത് പറഞ്ഞു. അങ്ങനെ ചെയ്യാറുണ്ട് നമ്മളിങ്ങനെ മാറി ഇരുന്നിട്ട് പാവം പറഞ്ഞ് പേടിപ്പിക്കുമല്ലോ.
ഉം ഉം.
അപ്പോൾ അതാ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയപ്പോൾ ഇയാൾ ബാക്കിൽ കയറി പിടിച്ച്
ഓക്കെ.
വായ പൊത്തി പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ അയാൾ പറയും, ഇത് നടന്നത് എന്തെങ്കിലും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പനെയും ഉമ്മനെയും കൊല്ലുന്നത്.
ഉം
അങ്ങനെ അതുകൊണ്ട് ആ ഒരു അന്ന് നമുക്ക് അത് ചിന്തിക്കാനുള്ള ഒരു മൈൻഡില്ലല്ലോ വിശ്വസിക്കാൻ.
ഉം ഉം ഉം.
അതുകൊണ്ട് പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
കൂട്ടുകാരികളോടും പറഞ്ഞില്ല അവർക്ക്?
ഇല്ലില്ല. കൂട്ടുകാരികളുടെ അടുത്ത് അയാളടുത്തൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ ഇതാക്കും, പോണ്ടല്ലോ.
വേണ്ടാന്ന് പറയും.
അതെ അതെ. വേറൊരു കുട്ടി ഒറ്റക്കായി അയാളെ സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ നിൽക്കും. അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇതുപോലൊരു ഇൻസിഡൻറ്റ്, അതായത് ഞാനെല്ലാം മറ്റേ ആളിൽ നിന്നുണ്ടായ എല്ലാ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് വേറെ ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന് എനിക്ക് ഇതുപോലത്തെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് അത് FIR പോലെ ഫയൽ ചെയ്തതും.
ഉം ഉം. ഈ സംഭവം
അതിൻ്റെ കേസ് അയാൾക്കിപ്പോൾ 41 വർഷം തടവാണ്. പട്ടാമ്പി കോർട്ടിലായിരുന്നു കേസ് നടന്നത്.
വേഗ കോടതിയായത്
അതായത് 2021 കേസ് കൊടുത്ത് 2023 ഫെബ്രുവരി 3-ാം തീയതി ജഡ്ജ്മെൻറ്റ് വന്നു.
വിധി വന്നു.
അങ്ങനെ അയാൾ ആദ്യം അയാളെ പിടിച്ച സമയത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മദ്രസയിൽ പോയിട്ട് അന്നത്തെ ഡേറ്റത്തെ ഞാൻ ആ പഠിച്ച ആ വർഷത്തെ, അതായത് 2013 2014 എന്നുള്ള ആ ഒരു പട്ടിക മാത്രം അവിടെ കാണുന്നില്ല.
ഉം ഉം
ബാക്കി എല്ലാ പട്ടികയും എല്ലാ ഇയറത്തെയും അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അത് അയാളെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്.
ആ ഉസ്താദിന് തക്കതായ ശിക്ഷ നിയമം തന്നെ നൽകി. പക്ഷേ ഏറ്റവും അടുത്ത ബന്ധുവിൽ നിന്ന് 5-ാം വയസ്സിൽ ഈ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന വളരെ വലിയൊരു ലൈംഗികാതിക്രമണമുണ്ട്.
ഉമ്മക്ക് ഗ്ലാഡ് ബ്ലാഡർ സ്റ്റോൺ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കായിരുന്നു. അപ്പം എന്നെ വല്യമ്മാൻ്റെ വീട്ടിലാക്കി, വല്യമ്മാൻ്റെ അടുത്താക്കിയിട്ടാണ് ഉമ്മയും പിന്നെ ഇത്താത്തയും കൂടെ പോയത്. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയത്. ഇത് സീരിയസ് ആണ്, സർജറി പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ അവിടെ തന്നെ ആ ഉമ്മക്ക്.
ആർക്കും ഉമ്മാക്ക്.
അപ്പം ഞാൻ മുത്തപ്പൻ്റെ വീട്ടിലാണ്, ഉപ്പൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ. അത് കഴിഞ്ഞ് സീരിയസ് ആയി അഡ്മിറ്റ് ചെയ്ത് സർജറിക്ക് വേണ്ടി കൊണ്ടുപോയപ്പോൾ ഇതാണ് ഇവിടേക്ക് കൊണ്ടുവന്ന്, അതായത് മൂത്താപ്പൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന്. അപ്പോൾ ഉപ്പൻ്റെ സിസ്റ്ററാണ് അങ്ങനെ കൊണ്ടുവന്നത് ഇവളെയും കൂട്ടിയിട്ട് വന്നത്. ചെറുപ്പത്തിൽ ഭയങ്കര അടിയും പ്രശ്നമൊക്കെ. അപ്പം അമ്മായി പറഞ്ഞു നിങ്ങൾ ഒന്നിച്ച് നിൽക്കണ്ട, ഇവളെ ഞാൻ കൊണ്ടുപോകാ പറഞ്ഞു. എന്നെ അമ്മായിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പം അന്ന് ഞാൻ ഇട്ട ഡ്രസ്സൊക്കെ അലക്കി വൃത്തിയാക്കി അമ്മായിൻ്റെ മോളുടെ ഒരു ഡ്രസ്സായിരുന്നു ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പ്. അമ്മായി ഫുഡൊക്കെ തന്ന് അമ്മായി എൻ്റെ ഡ്രസ്സുകളൊക്കെ അലക്കാൻ വേണ്ടി ബാക്കി പോയപ്പോൾ എന്നെ കിടത്തി ഉറക്കിയിട്ടാണ് അമ്മായി പോയത്. അപ്പോൾ ഇയാൾ റൂമിൽ വരും, പിന്നെ മേലെ കിടക്കും.
അന്ന് എത്ര വയസ്സാ പ്രായം?
അന്ന് എനിക്ക് 5 വയസ്സ്.
5 വയസ്സ്.
2007 31-ാം തീയതി ഡിസംബറിലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നത്.
എന്നിട്ട് അന്നത് ഉമ്മാട് പറഞ്ഞോ വിഷയങ്ങളിങ്ങനെ?
ഇല്ല, ഉമ്മ ഹോസ്പിറ്റലിലാണല്ലോ.
ആ,
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉമ്മനെ കാണുന്ന കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് പോന്നു. ഒരു
അല്ല, ഇവര് അമ്മായിനോട് പറഞ്ഞോ?
ഇല്ല, അമ്മായി എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരു 4 മണി സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
ആരോടും പറഞ്ഞില്ല.
അപ്പോൾ ഫുഡ് ഉണ്ടാക്കി തന്നു. ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം അമ്മായി ഞാൻ കരയാൻ തുടങ്ങി. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു അത്യാവശ്യം. കാരണം അത്രയും ഭാരമുള്ള ഒരാൾ മേലെ നിൽക്കുന്നില്ലേ, അപ്പോൾ പെയിനും കാര്യങ്ങളുകൊണ്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നാക്കി തന്നു.
ഉം ഉം ഉം.
നമ്മുടെ വീട്ടിൻ്റെ അവിടെ ആക്കി തന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇത്താത്തയും വാശി പിടിച്ചു, നമുക്ക് ഉമ്മൻ്റെ വീട്ടിൽ പോകണം, ഉമ്മൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മൻ്റെ വീട്ടിലാക്കി തന്നു. ഉപ്പൻ്റെ ബ്രദർ തന്നെ ഉമ്മൻ്റെ വീട്ടിൽ മാമൻ്റെ അടുത്താക്കി തന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഉമ്മനെ കാണുന്നത്. ഉമ്മ സർജറിക്ക് കഴിഞ്ഞ് റിക്കവർ ചെയ്ത് കുറച്ച് കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഉമ്മക്ക് അപ്പം അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഉം.
പിന്നെ ഇത്രയും അടുത്തുള്ള റിലേറ്റീവ് ആയതുകൊണ്ട് തന്നെ ആരടുത്തും പറയണ്ട, ഉമ്മക്ക് ഇത്ര എനിക്ക് തോന്നിയായിരിക്കും, ചെറിയ ചെറിയ കുട്ടിയല്ലേ ആ ഒരു ഇതിൽ.
ഉം ഉം.
പിന്നെ എനിക്ക് ഇയാൾ ഇടയ്ക്ക് വീട്ടിൽ വരും, ഇയാളെ കാണുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് മെൻ്റലി. അന്നൊന്നും ഉറങ്ങാൻ പറ്റാറില്ല. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ അന്നിങ്ങനെ ചെയ്യും, വീഡിയോ പ്ലേ ചെയ്ത പോലെ മൈൻഡിലിങ്ങനെ വരും കാര്യങ്ങൾ. പിന്നെ ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UAE-യിലായിരുന്നു കുറേ കാലം, ഒരു 15-18 വർഷം UAE-യിലായിരുന്നു. ഉപ്പൻ്റെ അടുത്ത് ഈ കാര്യം പറയാനുള്ളൊരു സിറ്റുവേഷൻ കിട്ടിയിട്ടില്ല.
ഈ സംഭവം നടക്കുന്ന സമയത്തും ഈ സംഭവം നടക്കുമ്പോഴും ഇപ്പൊ ഗൾഫിൽ തന്നെയാണ്.
കാരണം അതെ, ഈ സംഭവം നടക്കുമ്പോൾ ഉപ്പ ഗൾഫിലാണ്. ഉപ്പ നമുക്ക് ആ ടൈമിലൊക്കെ പറഞ്ഞ ഒരു ഫോൺ ഉണ്ടാവും വീട്ടിൽ, എല്ലാവർക്കും വിളിക്കും.
ഉം.
ആദ്യം വിളിക്കുമ്പോൾ സംസാരിക്കുക വല്യമ്മാൻ്റെ അടുത്താണ് ഉപ്പ. അത് കഴിഞ്ഞ് പിന്നെ ഉമ്മ, അത് കഴിഞ്ഞിട്ട് പിന്നെ താത്ത, അത് കഴിഞ്ഞ് എനിക്ക് കിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ടേ എനിക്ക് കിട്ടുള്ളൂ.
ഉം. അന്നത്തെ ഒരു കൾച്ചർ അങ്ങനെ ആയിരുന്നു.
അപ്പം എനിക്ക് സംസാരിക്കാൻ പറ്റിയതല്ല. പിന്നെ നാട്ടിൽ ഉപ്പ വന്നു കഴിഞ്ഞാൽ എല്ലാ റിലേറ്റീവ്സിനെയും പോയി കാണുക, എന്താ വിചാരിക്കുക.
എന്നോട് എന്നാ പിന്നെ പറയണത്
ഉപ്പാൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ ഇവളുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം, താത്താൻ്റെ മാരേജ് കഴിഞ്ഞതിന് അപ്പം എനിക്ക് 12, 11, 12 വയസ്സ്.
താത്താടെ മേലെ. അപ്പൊ എനിക്ക് എത്ര വയസ്സാ ഇപ്പോ? ആ ഒരു പ്രായത്തിലാണ്.
നമുക്കിങ്ങനെ സെക്ഷൽ എഡ്യൂക്കേഷൻ അതുപോലെ ഇങ്ങനെ ഖുറാൻ്റെ ക്ലാസ് എടുക്കുന്ന ഒരു മാം ഉണ്ട്, റഹ്മാബി മിസ് പറയുന്നത്.
ഉം. ഉം.
അവരിങ്ങനെ റേപ്പിനെ കുറിച്ചും ഇങ്ങനെ സെക്ഷൽ അബ്യൂസിനെ കുറിച്ചൊക്കെ ഉള്ള എഡ്യൂക്കേഷൻ ഇത് തരുന്നുണ്ട്, ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇതാണ് എന്നുള്ള രീതി. അന്നാണ് എനിക്ക് മനസ്സിലാവണം ഓക്കെ ഞാൻ ഒരു ഇത് ഇരയായതാണ്.
ഇതിനിരയായതാണ്. ഉം.
പിന്നെ അതിനുശേഷം എനിക്ക് ഭയങ്കര ഷോക്കായി.
ഒരു ദിവസം ഉപ്പ പറഞ്ഞ് ഇങ്ങനെ ഞാൻ പോകുന്നതാണ്, നമുക്ക് ഒരു ദിവസം മാത്രമേ കോൾ ചെയ്യാൻ പറ്റുള്ളൂ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക്.
വീട്ടിലേക്ക്. ആ
അപ്പം പറഞ്ഞു ഉപ്പ പോവാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ വരുമ്പോൾ എൻ്റെ ഡെഡ് ബോഡി കാണേണ്ടി വരും, കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടാൻ വരുന്നത് ഇയാളായിരിക്കുമല്ലോ. അന്ന് ഞാൻ വെയിൻ കട്ട് ചെയ്തു ആ ദിവസം. അന്ന് ഇവർ കണ്ട് അവർ വാർഡൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അവിടെ തന്നെ ഉള്ളൊരു ഡോക്ടർ, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഉപ്പ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ മോള് ഈ ചെറിയൊരു ഏജിൽ ഇങ്ങനെ മരണത്തിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റിയ എന്ത് പ്രശ്നമാണ് മോളുടെ ലൈഫിലുള്ളത്, എന്തെങ്കിലും അഫയറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ അഫയറൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ ചെയ്തത്
സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. ഡോക്ടർ ഉപ്പാനെ വിളിച്ച് ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞു. അന്നാണ് ഞാൻ എല്ലാ കാര്യവും ഒരാളുടെ അടുത്ത് തുറന്നു പറഞ്ഞത്.
സംസാരിക്കണേ
എല്ലാം ഓപ്പണായിട്ട് സംസാരിച്ചു. ഉപ്പാനെ വിളിച്ച് അന്ന് രാത്രി ഉപ്പ വന്നു. ഉപ്പ വന്നിട്ട് ഡോക്ടർ ഇതൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്താണ് നടന്നത് എന്നുള്ളത് ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ ആദ്യം തന്നെ ചോദിച്ചത്, പുറത്തായി ഞാൻ അവളുടെ ഭാവി എന്താവും, നാട്ടുകാരെന്ത് പറയും, കുടുംബത്തിന്റെ പേര് ചീത്തയാവും.
ഒരു ഇത്
അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് വീണ്ടും ഉപ്പൻ്റെ അടുത്തും ഉമ്മൻ്റെ അടുത്തൊക്കെ ഫുള്ള് ദേഷ്യമായി. ഇവർ പറയുന്നൊന്നും കേൾക്കൂല, അങ്ങനെ ഒരു മൈൻഡായി. പിന്നെ കുറേ കാലം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയി. ഞാൻ തീരെ ഉറങ്ങൂലായിരുന്നു അതിന് ശേഷം. ആ ഒരു ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം തീരെ ഉറങ്ങൂല, ഉറങ്ങാൻ കഴിയൂലായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സൈക്കോളജിസ്റ്റ് സ്ലീപ്പിംഗ് പിൽസൊക്കെ തന്നിട്ടായിരുന്നു ഞാൻ ഉറങ്ങുന്നതൊക്കെ.
അറിഞ്ഞിരുന്നത്
ട്രോമ കാരണം ഉറങ്ങുന്ന സമയത്ത് ഇയാൾ വരുന്ന പോലെ ഞാൻ ഹോസ്റ്റലിൽ സേഫ് അല്ല എന്നുള്ളൊരു തോന്നൽ വരാൻ തുടങ്ങി.
തോന്നൽ.
കാരണം ഇയാൾ വന്നാലോ എന്നുള്ള ഒരു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 9th exam കഴിഞ്ഞ സമയത്ത് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് നല്ല രീതിയിൽ വരാൻ തുടങ്ങി. ഉറങ്ങാഞ്ഞിട്ട് നമുക്ക് ഹോർമോൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ബ്ലീഡിങ് ഒക്കെ ഭയങ്കരമായിട്ട് ഹെവി ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ പറഞ്ഞ ആയനെ നിർത്തി തരാമെന്ന് പറഞ്ഞു ADM. പക്ഷേ ഉപ്പ പറഞ്ഞു കുഴപ്പമില്ല, അവിടെ അടുത്തുള്ള സ്കൂളിലാക്കാം. ഉപ്പൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പൻ്റെ കൺസേൺ കൂടുതൽ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രയാസമാവുമല്ലോ എന്നുള്ളതായിരുന്നു.
പ്രയാസാവുന്നുള്ള.
നാട്ടിൽ വന്നിട്ട് ഉപ്പ ഒന്നും റിയാക്ട് ചെയ്യുന്നില്ല അറിഞ്ഞിട്ടും, എങ്ങനെ ചോദിക്കുക ഇതാക്കുക എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു +1 പഠിക്കുന്ന സമയത്താണ് ഇയാൾ, അതിൻ്റെ ഇടയിൽ ഇയാൾ വരുമായിരുന്നു. പക്ഷെ നമ്മൾ മുഖത്തോളം മുഖം കാണുന്ന ഒരു സംഭവം ഉണ്ടാക്കല്ലോ. ഇപ്പം എന്താണെങ്കിൽ നീ മേലെ പൊക്കോ, മേലെ പോയിരുന്നു അങ്ങനെ പറയും. ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ അതെ അതെ +2 കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് എൻ്റെ കസിൻ്റെ മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഹൽദി ഫംഗ്ഷൻ.
വീട്ടിലൊക്കെ വരുമ്പോൾ
ആ ഫംഗ്ഷൻ്റെ ടൈമിൽ ഞാൻ ഉപ്പൻ്റെ അടുത്ത് ഒരൊറ്റ കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, ഞാൻ ഇയാൾ എൻ്റെ മുമ്പിൽ വരരുത്, ഞാൻ ഇയാളെ കാണുകയും ചെയ്യരുത്. എൻ്റെ കംപ്ലൈൻറ്റ് മൊത്തം ഒരു 3-4 പേജായിട്ട് എഴുതിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ് എല്ലാം ഞാൻ അനുഭവിച്ച എല്ലാ കാര്യങ്ങളുണ്ട്, ഇയാളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് മൊത്തം എഴുതിയതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവരത് ചുരുക്കി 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 FIR കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരതല്ല, അന്ന് മെഹന്തി ഫംഗ്ഷന് നടന്ന കാര്യം മാത്രമാക്കി.
ആ പ്രധാന ഇൻസിഡൻറ്റ് മാത്രമാക്കി.
അത്രയും വർഷം പഴക്കമുള്ളതായിരുന്നു
അത് ശരി. 5 വർഷത്തെ സാധനം ഒഴിവാക്കിയിട്ട്, 5 വയസ്സിൽ നടന്നത് ഒഴിവാക്കിയിട്ട് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്തുള്ള മെഹന്തി,
ഉണ്ടായ +1 പഠിക്കാനുള്ള സമയത്തുള്ളതല്ല, ഈ +2 കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ.
ആ പ്ലസ് 2 കഴിഞ്ഞ സമയത്തുള്ള ഈ ഇൻസിഡൻറ്റ് മാത്രമാക്കി.
അപ്പോൾ ഹൽദി ഫംഗ്ഷന് അത് മാത്രമാക്കി അവർ.
കയ്യിൽ കയറി പിടിച്ചതും അത് മാത്രമായി.
അത് കൈ കഴുകി പിടിച്ചതൊന്നും അതിലില്ല. പുറമേ അവർക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അടയാളം കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തായിരുന്നു. പക്ഷെ അവരതൊന്നും നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി.
ഇതാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് അയാളുടെ വീട്ടിൽ നമ്മൾ എവിഡൻസ് കളക്ട് ചെയ്യാനുള്ള അല്ല, എൻ്റെ അടുത്ത് അന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഉച്ച സമയത്ത് പോയിട്ടുണ്ട്.
അപ്പൊ FIR നിങ്ങൾ വായിച്ച് കേൾപ്പിക്കുമല്ലോ.
ഒരു 12 മണിയായ ശേഷം സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. CA ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ CA വന്നിട്ടേ കംപ്ലയിൻറ്റ് രജിസ്റ്റർ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഒരു 7:30 ഒക്കെ ആയപ്പോഴാണ് സാറും CA സാറും SI ഒക്കെ വന്നത്.
CI sir പറഞ്ഞു.
പിന്നെ അവർ വന്ന് അവർക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു അടിച്ചു പിടിച്ച് അങ്ങനെ ചെയ്തതായിരുന്നു. അന്ന് അത് എഴുതിയതൊന്നുമില്ല, എല്ലാം ചോദിച്ചു. അപ്പോൾ എല്ലാം പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് ഇതുപോലെ ആരെങ്കിലും അടുത്തുനിന്ന് എന്തെങ്കിലും ഇൻസിഡൻസ് വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഉസ്താദിൻ്റെ കേസ് പറയുന്നത്.
അതെന്ത് പല തവണ കോടതി കയറി ഇറങ്ങിയിട്ടും നീതി കിട്ടാതെ വല്ലാതെ വിഷമാവസ്ഥയിലായ ഈ പെൺകുട്ടിയുടെ അനുഭവം ഓരോ മലയാളിയെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്.
ഇയാളുടെ കേസ് മണ്ണാർക്കാട് കോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മണ്ണാർക്കാട് കോർട്ടിലേക്കാണ് വന്നത്. പിന്നെ അത് സെക്ഷനാണെന്ന് പറഞ്ഞു പാലക്കാട് കോർട്ടിക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. അതിന് ശേഷമാണ് 376ഉം 511 അവർ ആഡ് ചെയ്യണത്. അത് അവിടുത്തെ ജഡ്ജ് തന്നെ ചെയ്തതാണ്, ആഡ് ചെയ്തത്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കംപ്ലീറ്റ് എടുത്ത് ഫുള്ളായിട്ട് അന്നാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഫുള്ള് കംപ്ലീറ്റ് അന്ന് എടുക്കുന്നത്. പിന്നെ 376 ആഡ് ചെയ്തു. മണ്ണാർക്കാട് കോർട്ടിക്ക് സെക്ഷൻ പോയി. പിന്നെ സെക്ഷൻ കോർട്ടിക്ക് പാലക്കാട് അങ്ങോട്ട് പോയി കേസ്. അവിടെ അയാൾക്ക് ബെയിലായി. നമ്മൾ അന്വേഷിച്ച് ഫയൽസൊക്കെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവരൊക്കെ നോക്കുമ്പോൾ പറയണ അയാൾക്ക് ബെയിൽ ക്യാൻസൽ ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ്. പിന്നെ ഇവർ സ്റ്റേ ചെയ്തിരിക്കുകയായിരുന്നു. ഹൈക്കോർട്ടിൽ പോയിട്ട് അവർ സ്റ്റേ വാങ്ങിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അവർ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പയായിട്ട് പ്രശ്നമുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. പക്ഷെ അതിനുള്ളൊരു തെളിവോ കാര്യങ്ങളോ അവർ സബ്മിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ ഭാഗം ഉണ്ടാക്കാനുള്ളൊരു ചാൻസ് എനിക്ക് തന്നിട്ടില്ല.
അതിൽ നിന്ന് പിന്നെ നീതി കിട്ടാൻ വേണ്ടിയിട്ട് Supreme Court പോയി.
അതെ, ഹൈക്കോടതിയിൽ ജൂലൈയിലാണ് ഈ ഒരു ഓർഡർ വന്നത്.
Supreme Court പോയിട്ട് പിന്നെന്താ സംഭവിച്ചത്?
പക്ഷെ അത് ഡിസ്മിസ് ചെയ്തു.
Supreme Court വരെ പോയി ഈ പെൺകുട്ടി നീതിക്കു വേണ്ടി. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നീതി കിട്ടാതെ പോയി.